നല്ലവനാവുക, നല്ലവനായിരിക്കുക, മറ്റുള്ളവരെ കൊണ്ട് നല്ലത് മാത്രം പറയിപ്പിക്കുക എന്നൊക്കെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. പക്ഷെ എന്നാലും അങ്ങനെ കൂടുതൽ നല്ലവനായി കഴിഞ്ഞാൽ അതിനും ചില ദോഷങ്ങളുണ്ട്. അല്ല, മഹാത്മാഗാന്ധിയെക്കുറിച്ച് ഗാന്ധിയുടെ മരണത്തിന് ശേഷം പറഞ്ഞ വാചകം എന്താണെന്നറിയാലോ? അധികം നല്ലതാവുന്നത് ആർക്കും അത്ര നല്ലതിനല്ല എന്നാണ് പ്രശസ്തരായ പലരും മഹാത്മാഗാന്ധിയുടെ വധം കഴിഞ്ഞപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ത്? കൂടുതൽ നല്ലതാവുക എന്ന് പറയുന്നത് അത്രയ്ക്ക് ഒരു മെച്ചപ്പെട്ട ക്വാളിറ്റിയായി കണക്കാക്കേണ്ടതില്ല. കാരണം ഒരു മനുഷ്യനെന്ന നിലയിൽ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പല തരത്തിലുള്ള പ്രയാസങ്ങളെ നമുക്ക് നേരിടേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ കൂടുതൽ ദയാലുവാവുക, കൂടുതൽ പാവമാവുക എന്ന് പറയുന്നത് നമ്മളെ സ്വയം, നമ്മുടെ ആത്മാഭിമാനത്തെ സ്വയം ഇല്ലാതാക്കുന്നതിന് തുല്യമായിരിക്കും എന്നൊരു കാര്യം കൂടി നമ്മൾ ഓർക്കുക. അതിന് ഒരു ഉദാഹരണമെന്ന രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലേ? ഒരു പാമ്പ്, ഒരു ക്രൂരനായ പാമ്പ്, പാമ്പുകളെ എല്ലാവരും കാണുന്നതാണ്, വളരെ ക്രൂരനായിട്ടാണ് കണക്കാക്കുന്നത് പാമ്പ്. അപ്പം അങ്ങനെയുള്ള ഒരു പാമ്പ് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പാമ്പ് ആളുകളെ കാണുമ്പോൾ എന്ത് ചെയ്യുന്നു? പത്തി വിരിക്കുന്നു, ചീറ്റുന്നു. ഇത് കാണുമ്പോഴൊരു മാതിരിപ്പെട്ട ആൾക്കാരെല്ലാവരും എന്ത് ചെയ്യുന്നു? ആ പ്രദേശം വഴിയുള്ള യാത്രയെല്ലാം അങ്ങ് ഒഴിവാക്കി പോവുകയാണ്. അങ്ങനെ ആ പ്രദേശം എന്ന് പറയുന്നത് ആ ഒരു പാമ്പിനെ പേടിച്ച് അതുവഴി ആളുകളെല്ലാവരും എന്ത് ചെയ്തു? യാത്ര തന്നെ മതിയാക്കി മറ്റു മാർഗങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഒരു സന്യാസി അതുവഴി യാത്ര ചെല്ലുന്നത്. അപ്പോൾ സന്യാസി അതുവഴി പോകുന്നു എന്നറിഞ്ഞപ്പോൾ ആ നാട്ടിലുള്ള ധാരാളം ആളുകൾ ഒരു സന്യാസിയോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ക്രൂരനായ പാമ്പ് അവിടെയുണ്ട്, അതുവഴി നിങ്ങൾ പോകരുത്, പോയി കഴിഞ്ഞാൽ ആ പാമ്പ് നിങ്ങളെ കൊത്തും, നിങ്ങൾ മരണപ്പെടും, അവനിതൊക്കെ മുമ്പ് പല ആൾക്കാരെയും ഇങ്ങനെ പേടിപ്പിച്ചിട്ടുണ്ട്, കൊത്താനായിട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു, കൊത്തിയിട്ടുമുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതെ നേരെ അതുവഴി യാത്ര പുറപ്പെടുകയും ആ മരത്തിൻ്റെ ചുവട്ടിലെത്തിയിട്ട് എന്ത് ചെയ്തു? അവിടെ അദ്ദേഹത്തിൻ്റെ ഭാണ്ഡക്കെട്ടെല്ലാം വെച്ച് അദ്ദേഹത്തിൻ്റെ ഒരു വസ്ത്രം വിരിച്ചിട്ട് അവിടെ ധ്യാനിക്കാനായിട്ടിരുന്നു. അപ്പോൾ ആരുടെ എൻ്റെ മരത്തിൻ്റെ ചുവട്ടിൽ ധ്യാനിക്കാനെന്ന ഭാവത്തിൽ നമ്മുടെ ഈ പാമ്പ് വരികയാണ്. ഈ പാമ്പ് വന്നിട്ട് എന്ത് ചെയ്തു? പത്തി വിരിച്ച് ഒന്ന് ചീറ്റുകയാണ്. പത്തി വിരിച്ച് ചീറ്റിയപ്പോൾ എന്ത് ചെയ്തു? സന്യാസി ധ്യാനത്തിൽ നിന്ന് ഉണർന്നു. ഉണർന്നിട്ട് എന്ത് ചെയ്തു? പാമ്പിനെ നോക്കിയിട്ട് പാമ്പിനെ നേരെ അദ്ദേഹത്തിൻ്റെ ആ കയ്യിലിരുന്ന ആ ദിവ്യ ശക്തിയുള്ള ജലം തളിക്കുകയാണ്. ഇതോടുകൂടി പാമ്പിന് ഈ സന്യാസിയുമായിട്ട് ആശയവിനിമയം നടത്തുവാനായിട്ടുള്ള ശേഷി കൈവരിക്കുകയാണ്. ഇദ്ദേഹം പാമ്പിനോട് ചോദിക്കുകയാണ്, നീ എന്തിനാണ് ഇതുവഴി വരുന്ന ആളുകളെ എല്ലാവരെയും പേടിപ്പിച്ചു ആക്രമിച്ച് ഓടിക്കുന്നത്? എന്തിനാണ് സാധാരണപ്പെട്ട പാവപ്പെട്ട ആൾക്കാരെ നീ ഇങ്ങനെ കൊത്തുന്നത്? എത്ര പേരാണ് ഇതുമൂലം മരണമടയുന്നത്? നിനക്കിവരെ ഉപദ്രവിക്കാതിരുന്നു കൂടെ? നിനക്ക് മറ്റുള്ളവർക്ക് ഉപദ്രവം ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രത്യേകത ലഭിക്കുന്നുണ്ടോ? മറ്റുള്ളവർ നിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവർ നിന്നെ ഉപദ്രവിക്കാൻ വരുന്നു എന്ന ചിന്ത കൊണ്ടല്ലേ നീ അവരെ ആക്രമിക്കുവാനായിട്ട് ചെയ്യുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ പാമ്പ് ചിന്തിച്ചു, ശരിയാണ് സന്യാസി പറയുന്നത്. മനുഷ്യന്മാരുടെ നേരെ വരുമ്പോൾ എൻ്റെ ചിന്ത എന്ന് പറയുന്നത് അവരെന്നെ ഉപദ്രവിക്കാനായിട്ടാണ് വരുന്നത് എന്നൊരു ചിന്തയാണ് എനിക്കുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് നേരെ പത്തി വിരിച്ച് ചീറ്റി ചെല്ലുന്നതും പോകാത്ത ആൾക്കാരെ ഞാൻ കൊത്തുന്നതും അങ്ങനെയുള്ള ആൾക്കാരാണ് മരണമടയുന്നതും എന്ന് പാമ്പ് മറുപടി കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? നീ കുറച്ചുകൂടി യുക്തിപൂർവ്വം ചിന്തിക്കുക. ഇങ്ങനെ മനുഷ്യരെ ഭയപ്പെടുത്തി ജീവിക്കുന്നത് കൊണ്ട് നിനക്കെന്ത് പ്രയോജനമാണ് ലഭിക്കുന്നത്? ഇങ്ങനെ സന്യാസി എന്ത് ചെയ്തു?
കുറേയധികം ഉപദേശങ്ങൾ കൊടുത്തു. അപ്പോൾ ഈ പാമ്പ് അന്നൊരു തീരുമാനമെടുത്തു. സന്യാസിയോട് പറയുകയാണ്, ശരി, ഞാനിനി മുതൽ ആരെയും അങ്ങനെ ഉപദ്രവിക്കാനോട് ഉദ്ദേശിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമി പറഞ്ഞു, ശരി, ഓക്കെ, സമ്മതിച്ചിരിക്കുന്നു, നീ ഇനി മുതൽ ആരെയും കൊത്തരുത് എന്നാണ് പറഞ്ഞത്. സന്യാസി പറഞ്ഞെന്താണ്? നീ ഇനി മുതൽ ഇവിടെ വന്നിരിക്കുന്ന ഒരാളെ നീ കൊത്തരുത് എന്ന് പറഞ്ഞു. അപ്പോൾ സ്വാമിയോട് അകമഴിഞ്ഞൊരു ആദരവും ഭക്തിയുമുള്ള നമ്മുടെ പാമ്പ് പറഞ്ഞു എന്താണ്? ശരി, ഇനി ഞാൻ ആരെയും കൊത്തുന്നില്ല എന്ന് പറഞ്ഞു. അതോടുകൂടി ഈ പാമ്പ് എന്ത് ചെയ്യുകയാണ്? സന്യാസി പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ടിട്ട് ഒരു പാമ്പ് സന്യാസിയായിട്ട് മാറുകയാണ്. അതായത് ഉപദ്രവമില്ലാതെ അതുവഴിയൊക്കെ വളരെ പതുക്കെ ഇഴഞ്ഞു പോവുക, ആളുകൾ വന്നു കഴിയുമ്പോൾ അവരിൽ നിന്ന് ഒളിച്ചു മാറിപ്പോവുക. ഇത് കണ്ടപ്പോൾ എന്താണ്, അതുവരെ ചീറ്റി പത്തി വിരിച്ച് വന്നിരുന്ന പാമ്പ് പത്തി വിരിക്കുന്നില്ല, ആൾക്കാരെ കാണുമ്പോൾ ഒഴിഞ്ഞു പോകുന്നു. ഇതൊക്കെ കാണുമ്പോൾ എന്താണ്, ഈ പാമ്പിന് ഞങ്ങളെ ഭയമാണോ എന്ന ചിന്ത അവിടെയുള്ള മനുഷ്യന്മാർക്കുണ്ടാവാൻ തുടങ്ങി. അവർ പതുക്കെ പാമ്പിൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. പാമ്പ് അപ്പോഴും എന്ത് ചെയ്യുകയാണ്? പതുക്കെ പതുക്കെ ഇഴഞ്ഞ് ഒഴിഞ്ഞു മാറാൻ നോക്കുകയാണ്. അവിടെയുള്ള ആൾക്കാർ വടിയെടുത്ത് പതുക്കെ പാമ്പിനെ തോണ്ടാൻ തുടങ്ങി. എന്നിട്ടും പാമ്പ് എന്ത് ചെയ്യുന്നില്ല, ഉപദ്രവിക്കുന്നില്ല. അങ്ങനെ അവർക്കെന്ത് തോന്നുകയാണ്, ഈ പാമ്പിൻ്റെ അടുത്തൊരു കളി തോന്നുകയാണ്. അങ്ങനെ കുട്ടികളും മുതിർന്നവരെല്ലാവരും ഈ വടിയെ തോണ്ടി പാമ്പിനെ എറിയുക, രണ്ടടി കൊടുക്കുക. അങ്ങനെ പാമ്പാകെ തല്ലുകൊണ്ട് അവശനായി ഒരുവിധം അത് പൊത്തിൽ പോയി ഒളിച്ചിരുന്നു. അങ്ങനെ ഈ മനുഷ്യരെ പേടിച്ച് പാമ്പ് പുറത്തേക്കിറങ്ങാത്ത ഒരു അവസ്ഥയായി. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ സന്യാസി വീണ്ടും ഇതുവഴി വരികയാണ്. സന്യാസി വീണ്ടും വന്നു. സന്യാസി വീണ്ടും വന്നിട്ട് ആ മരത്തിൻ്റെ ചുവട്ടിലത്തെ ധ്യാനിച്ചു. എന്നിട്ട് കൂട്ടുകാരനായ പാമ്പിനെ വിളിച്ച് ചോദിച്ചു, ഇപ്പോൾ എങ്ങനെയുണ്ട് ജീവിതമൊക്കെ, എങ്ങനെ പോകുന്നു നോക്കി. അപ്പോൾ പാമ്പ് പതുക്കെ വളരെ വിഷമിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് പാമ്പിൻ്റെ ശരീരം മുഴുവനും മർദ്ദനമേറ്റ് ആകെ അവശതയായിരിക്കുകയാണ് പാമ്പ്. സന്യാസി ചോദിച്ചു, പ്രിയപ്പെട്ട കൂട്ടുകാരാ പാമ്പേ, നിനക്കിതെന്ത് പറ്റി, നിന്നെ ആരാണിങ്ങനെ മർദ്ദിച്ച് അവശനാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പാമ്പ് പറഞ്ഞ കാര്യം ഇതാണ്, സ്വാമി, അങ്ങ് വന്ന് എന്നോട് സംസാരിച്ചു, അങ്ങയുടെ വാക്കുകളെല്ലാം ഞാൻ കേട്ടു, അങ്ങ് പറഞ്ഞതനുസരിച്ച് ഞാൻ മനുഷ്യരെ കൊത്തുകയില്ല എന്നൊരു വാക്കു അങ്ങേക്ക് തന്നു. പക്ഷേ ഞാനത് നിർത്തിക്കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? എല്ലാവരും എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ട് എനിക്ക് സംഭവിച്ചു പോയതാണ് ഇതെന്ന് പറഞ്ഞു. അപ്പോൾ സന്യാസി പറഞ്ഞൊരു മറുപടിയുണ്ട്, എന്താണ്? ഞാൻ നിന്നോട് ആവശ്യപ്പെട്ടത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, നീ ഇവിടെ വരുന്ന ആളുകളെ കൊത്തരുത്. എന്നാൽ നിന്നെ ഉപദ്രവിക്കുമെന്ന് തോന്നുന്ന ആളുകൾക്ക് നേരെ പത്തി വിരിച്ച് നിനക്കൊന്ന് ചീറ്റാമായിരുന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. അത് നൽകുന്ന സന്ദേശം എന്താണ്? കൂടുതൽ നല്ലതാവുക എന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ല ഒരു കാര്യമല്ല എന്നാണ് പറയുന്നത്. കാരണം നമ്മൾ വളരെ പാവമായിട്ട് ഒതുങ്ങിക്കൂടുവാൻ തീരുമാനിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? ചുറ്റുവട്ടത്തുമുള്ള നമ്മളെ ഭയപ്പെട്ട് കഴിഞ്ഞിരുന്ന ആളുകൾ, അല്ലെങ്കിൽ നമ്മളെന്ന് പറയുന്ന ആളിനെ അത്രയ്ക്ക് എന്താണ് ഉപദ്രവങ്ങളൊന്നും ഏൽപ്പിക്കാതിരുന്ന ആളുകൾ, ഇവനൊരു നിർഗുണനാണ്, ഇവനൊരു നിർഗുണ പരബ്രഹ്മമാണ് എന്ന് കരുതി എന്ത് ചെയ്യാൻ തീരുമാനിക്കും? നമ്മുടെ തലയിൽ കയറി നിരങ്ങാൻ ശ്രമിക്കും. അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ നമ്മളിൽ പലർക്കുമൊക്കെ ഉണ്ടാകുന്നതും അല്ലെങ്കിൽ ഉണ്ടായിട്ടുള്ളതുമൊക്കെ ആയിരിക്കാം. നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലേ? എന്തായിരിക്കാം? ഭയപ്പെടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിന് മാത്രമേ നമുക്ക് നേരം കാണുകയുള്ളൂ. കാരണം എന്താ? നമ്മളെ ഭയപ്പെടുത്താൻ ഒരുപാട് ഒരുപാട് പേര് സൃഷ്ടിക്കപ്പെടും അല്ലേ? ഭയമുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ പേടിപ്പിക്കാൻ ആരെയാണ് നമുക്ക് താല്പര്യം? പേടിയുള്ളവനെ മാത്രമേ പേടിപ്പിക്കാൻ ആൾക്കാരുണ്ടാവുകയുള്ളൂ.
നമ്മൾ ഓടിക്കും അല്ലെ? ആരെയാണ് ഓടിക്കുന്നത്? നമ്മളൊരു കാൽ ചുവട് വെച്ചടിച്ചിട്ട് മുന്നോട്ട് കാണിക്കുമ്പോൾ ഭയപ്പെട്ട് ഓടുന്നവന് മാത്രമേ നമ്മൾ പിന്തുടർന്ന് ഓടുകയുള്ളൂ അല്ലേ? അപ്പോൾ ഓടുന്നവനെ, പേടിച്ചോടുന്നവനെ പിന്തുടർന്ന് ഓടി പരാജയപ്പെടുത്തുവാൻ അല്ലെങ്കിൽ പേടിച്ചോടുന്നവനെ മാത്രമേ എന്തുണ്ടാവുകയുള്ളൂ, മരണം വരെ ഓടാൻ നേരം ഉണ്ടാവുകയുള്ളൂ. തിരിഞ്ഞൊന്ന് നിന്ന് നോക്കുക അല്ലേ? നമ്മൾ കണ്ടില്ല, പട്ടി നമ്മളായിട്ട് ഓടിക്കുന്നുണ്ട്, നമ്മൾ പേടിച്ചോടുന്നു, പട്ടി നമ്മുടെ പുറകെ വരുന്നു. എന്നാൽ നേരെ മറിച്ച് നമ്മളൊരു നിമിഷം തിരിഞ്ഞ് പട്ടിയുടെ നേരെ നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിന്നിട്ടുള്ളവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ എന്തായിരിക്കും, പട്ടിയുടെ സ്പീഡ് അവിടെ കൊണ്ട് തീരും, പിന്നെ പട്ടി തിരിഞ്ഞോടും. അതാണ് അവസ്ഥ. അതാണ് പറയുന്നത് അല്ല. തോൽക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുക? തോൽക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൻ്റെ അവസാനം വരെ നമുക്ക് തോൽക്കാൻ മാത്രമേ നേരം കാണുകയുള്ളൂ. പിന്തിരിഞ്ഞ് ഓടാൻ തീരുമാനിച്ചു കഴിഞ്ഞാലോ മരണം വരെ പിന്തിരിഞ്ഞോടാൻ മാത്രമേ നമുക്ക് നേരം കാണുകയുള്ളൂ. എന്നാൽ സധൈര്യം വരുന്നതിന് നേരിടാനായിട്ട് നമ്മൾ നിശ്ചയിച്ചുറപ്പിച്ചു കഴിഞ്ഞാലോ അവിടെ മുതലാണ് നമ്മുടെ ജീവിതം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അത് ആരിൽ നിന്നുമാവാം, പ്രതിസന്ധികളെ വേണമെങ്കിലാവാം, ശത്രുക്കളിൽ നിന്നാവാം, അതല്ലെങ്കിൽ സ്വന്തം മനസ്സാക്ഷിയിൽ നിന്ന് വേണമെങ്കിലും ഇതെല്ലാം നമുക്ക് ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ ഓർക്കേണ്ടുന്ന കാര്യം ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ കൂടുതൽ പാവമാവുക എന്ന് പറയുന്നത് അത്രയ്ക്ക് നല്ലൊരു കാര്യമല്ല എന്നാണ് ഈ ഒരു സന്ദേശത്തിലൂടെ നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. All the best.